പഞ്ചായത്ത് ആണെങ്കിൽ പഞ്ചായത്തിൽ പോകുന്നതിനും പാർലമെൻറ്റിൽ പോയി നമ്മുടെ അവകാശങ്ങളും നമ്മുടെ ആവശ്യങ്ങളും അവിടെ പ്രകടിപ്പിക്കുന്നതിനും അഭിപ്രായങ്ങൾ പറയാനും വേണ്ടിയാണ് ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിലാണ് ഞാനുള്ളത്. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് നമ്മുടെ നിയമസഭയിലെ എല്ലാ MLA-മാരും. അവർ നിയമസഭയിൽ പോകരുതെന്ന് പറയുവാൻ അവരെ തിരഞ്ഞെടുത്ത ഒരു പാർട്ടിയുടെ നേതാവിനും അധികാരമില്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്കും താല്പര്യം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ടൊക്കെ 10-18 ദിവസമായി എവിടെയോ സ്വന്തം വീട്ടിലെ ഇരുട്ടുമുറിയിൽ കഴിഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് നിയമസഭയിൽ എത്തിയിരിക്കുന്നു. പച്ച ഖദർ ഷർട്ടും ധരിച്ച് നീട്ടി വളർത്തിയ തലമുടിയൊക്കെ ആയിട്ട് സുസ്മേരവദനല്ലായിരുന്നു എന്ന് പറയാം. എന്തായാലും അതിനകത്തൊരു സന്തോഷമുള്ളത്, ഒരു ജനപ്രതിനിധിയെ ഏത് രാഷ്ട്രീയക്കാരനായാലും ഭരണകക്ഷിയായാലും പ്രതിപക്ഷമായാലും ഏത് രാഷ്ട്രീയ കക്ഷിയുടെ നേതാവായാലും അയാളെ എതിർക്കുവാനോ അയാളെ തടയുവാനോ അയാൾക്ക് അധികാരമില്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് രാഹുൽ ഇന്ന് ചെയ്തത് കേരള യുവത്വത്തോടുള്ള ഏറ്റവും വലിയ നന്ദിയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കേരളത്തിലെ അമ്മമാർ, അച്ഛന്മാർ, യുവാക്കൾ നല്ലൊരു വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പമായിരുന്നു എന്നുള്ളതാണ് സത്യമായ കാര്യം. മുഖ്യമന്ത്രി സഖാവ് VS അച്യുതാനന്ദൻ്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിയമസഭാ സമ്മേളനം കൂടി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ എത്തുന്നത്. ക്യാമറ കണ്ണുകൾ ഗേറ്റ് തൊട്ട് മേപ്പോട്ട് നിൽപ്പുണ്ടായിരുന്നു. അവരെല്ലാം വെട്ടിച്ചുകൊണ്ട് KL 26C തുടങ്ങുന്ന രജിസ്ട്രേഷനുള്ള ഒരു കാറിലാണ് അയാൾ അവിടെ എത്തിയത്. എന്താണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ തുടക്കം എന്നു എല്ലാവർക്കും അറിയാം. ഒരു തനിക്ക് പറയാനുള്ളത് പറയാൻ വേണ്ടി ഒരു sponsored interview Reni and George എന്ന് പറയുന്ന ഒരു സ്ത്രീ നടത്തുന്നു. അതിനുശേഷം അവരുടെ മാനസ അച്ഛനായ സതീശനത് ഏറ്റുപിടിക്കുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ യാതൊരു പരാതിയുമില്ലാതെ ഈ ഇൻ്റർവ്യൂവിൽ വരുന്ന ആ സ്ത്രീ തന്നെ പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറഞ്ഞ റെനി ആൻഡ് ജോർജ് എന്ന സ്ത്രീ തന്നെ പറയുന്നു, തനിക്ക് ഒരു ദുരനുഭവം ഉണ്ടായിട്ടില്ല, ഇനി ആർക്കും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോഴും അവരൊന്നും പറയുന്നില്ല. അവർ മൊഴിയെടുക്കുന്നു, മൊഴിയെടുക്കുന്ന സമയത്ത് മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നില്ല, പരാതിയില്ല എന്ന് പറയുന്നു. ഇതൊക്കെയാണ് സംഭവിച്ചത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവർ പരാതി കൊടുത്തിരിക്കുന്നു, സൈബർ ആക്രമണം അവർക്കെതിരെ നടക്കുന്നു എന്നാണ് അവർ പറഞ്ഞിരിക്കുന്ന കാര്യം. അവർക്കെതിരെ സൈബർ ആക്രമണം വരുമെന്ന് അറിഞ്ഞുകൊണ്ട് വേണമല്ലേ അവരങ്ങനെ ചെയ്യേണ്ടത്. അവരുടെ വസ്ത്രധാരണത്തെ പറ്റിയും അവരുടെ സംസാര രീതിയെപ്പറ്റിയും പല രീതിയിലുള്ള കമൻറ്റുകളും സൈബർ ഇടങ്ങളിലുണ്ടായി. അത് സ്വാഭാവികമായിട്ടുണ്ടാകും. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി കാർട്ടൂണിസ്റ്റുകളെ വിളിച്ച് ആദരപൂർവ്വം സ്വീകരിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. വിമർശനങ്ങളെ നേരിടാൻ കഴിയാത്ത ഒരാൾ പൊതു തലത്തിൽ വരരുതെന്നാണ് പറയുന്നത്. Uncriticised life is not worth living എന്ന് സോക്രട്ടീസ് പറഞ്ഞതുപോലെ വിമർശിക്കപ്പെടാത്ത ജീവിതം ഒരിക്കലും ജീവിതമല്ല എന്ന് ഉള്ള ഓർമ്മ പൊതു രംഗത്ത് വരുന്നവർ, അതിന് സിനിമാ നടനായാലും സിനിമാ നടിയായാലും അവരെല്ലാം തന്നെ ഓർത്തിരിക്കേണ്ടതാണ്. ആ വിമർശനങ്ങളെ അതിൻ്റേതായ അർത്ഥത്തിൽ ഉൾക്കൊള്ളുവാനാണ് നമുക്ക് കഴിയേണ്ടത്. എന്തായാലും ഈ പ്രശ്നത്തിന് ശേഷം കഴിഞ്ഞ ദിവസം ഈ സ്ത്രീ DGPക്ക് പരാതി കൊടുത്തിരിക്കുന്നു രാഹുൽ ഈശ്വറിനെതിരെയും ഷാജൻ സ്കറിയക്കെതിരെയും. ഇവരെ രണ്ടുപേരെയും തന്നെ അടുത്ത് തന്നെ അറസ്റ്റ് ചെയ്ത് അകത്തിടാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് അവരുടെ ആവശ്യം. അപ്പോൾ ഇവർ ഒരു ചെറുപ്പക്കാരനെതിരെ, ഒരു MLA-ക്കെതിരെ നടത്തിയ വ്യക്തവും ശക്തവുമല്ലാത്ത ഒരു അവരുടെ അഭിപ്രായത്തിന് എന്ത് കേസാണ് എടുക്കേണ്ടത്? അതാരാണ് കേസെടുക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി എന്തുകൊണ്ട് ഇവർക്കെതിരെ പരാതി കൊടുക്കുന്നില്ല എന്നൊരു ചോദ്യമാണ് എനിക്ക് മുൻപോട്ട് ചോദിക്കാനുള്ളത്. ഇയാളെ ഇത്രമാത്രം നശിപ്പിക്കത്തക്ക രീതിയിലുള്ള പ്രശ്നത്തിന് കാരണക്കാരിയായ സ്ത്രീ സമൂഹത്തിൽ ഇന്നും ഈ കഴിഞ്ഞ 18 ദിവസവും ഓണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആഘോഷിച്ചുകൊണ്ട് നടക്കുന്ന സമയത്താണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വന്തം വീട്ടിൽ റൂമിനകത്ത് കമിഴ്ന്ന് കിടന്ന് കരഞ്ഞത് എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. മാധ്യമ ചർച്ചകൾക്കും നിയമസഭാ സമ്മേളനത്തിനും ഒക്കെ ഈ തരം രീതിയിലേക്ക് എത്തിച്ചതിൻ്റെ പിന്നിലെ ഏറ്റവും പ്രധാനയായ ഒരു വ്യക്തിയാണ് റിനിയൻ ജോർജ് എന്ന സ്ത്രീ. ഒപ്പം അവരെ സഹായിക്കാൻ വേണ്ടി തൻ്റെ മാനസപുത്രി പറയുന്നതാണ് എല്ലാമെന്നും തൻ്റെ ബോധ്യത്തിൽ നിന്നാണ് ഈ രാജ്യം മുമ്പോട്ട് പോകേണ്ടതെന്നും വിശ്വസിക്കുന്ന സതീശനുമാണ് കേരളത്തിൽ ഇത്രയേറെ പ്രശ്നങ്ങൾക്ക് കാരണക്കാരനായത് എന്നുള്ളതാണ്. CPM-ലെയും BJP-യിലെയും പോലും നല്ലൊരു വിഭാഗം ആൾക്കാർക്ക് ഇതിൻ്റെ ഈ ഇപ്പോൾ നടത്തിയ ഈ കാര്യങ്ങളിൽ അങ്ങേറ്റം വ്യക്തമായ ധാരണയുണ്ട്. അവർക്ക് ഇങ്ങനെയൊന്നും ഒരു ചെറുപ്പക്കാരനെ ഈ രീതിയിൽ അപമാനിക്കാൻ പാടില്ലായിരുന്നു വിചാരിക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ ഇത് ഇത്തിരി കൂടിപ്പോയി എന്നുള്ളതാണ് സത്യം. ഇന്ന് വരെ കേട്ടുകേൾവിയില്ലാത്ത പോലെ പരാതിക്കാരില്ലാത്തതിൻ്റെ പേരിൽ പരാതിക്കാർ പോലും ഇല്ലാത്ത കേസിൽ ക്രൈംബ്രാഞ്ച് കേസിന് FIR ഇടുന്ന അവസ്ഥ വരെ ഉണ്ടായി. നമ്മളിത് കാണുക എന്നുള്ളതാണ് സത്യം. രാഹുലിൻ്റെ വീട്ടിൽ പോകുന്നു, പത്തനംതിട്ടയിൽ പോകുന്നു, രാഹുൽ പോകുന്ന വഴിയിലെല്ലാം പോകുന്നു, നിയമസഭാ ഹാളിൽ പോകുന്നു, രാഹുലിൻ്റെ നിയമസഭയിലെ അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിൻ്റെ പുറകെ പോകുന്നു. എന്തൊക്കെയായിരുന്നു ഇന്ന് പത്രക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ചില പത്രമാധ്യമങ്ങളും റിനിയാൻ ജോർജും അവരെ സപ്പോർട്ട് ചെയ്യുന്ന സതീശൻ ഉൾപ്പെടെയുള്ള കുറേ ആൾക്കാർക്കും BJPയുടെ പാലക്കാട്ടെ നേതാക്കന്മാർക്കും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നതിനെ പേടിയാണ് എന്നുള്ളതാണ് സത്യം. രാഹുൽ മാങ്കൂട്ടം എന്ന ചെറുപ്പക്കാരൻ്റെ വളർച്ചയിലുള്ള അമർഷമാണ് ഇതിനെല്ലാം പിന്നിൽ കാരണം. മറ്റൊന്ന്, തൻ്റെ വടിവത്ത ഷർട്ടിന് ചുളുക്കം പറ്റാതെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് വിരാജിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സതീശന് ഒരുപക്ഷെ രാഹുലിൻ്റെയും ഷാഫിയുടെയും കൂറുമാറ്റം, അതായത് കൂറുമാറ്റം എന്ന് പറയുമ്പോൾ അവർ ഇവരുടെ രണ്ടിൻ്റെയും ഇയാളുടെ ഗ്രൂപ്പിൽ നിന്ന് മാറി KC വേണുഗോപാലിൻ്റെ ഗ്രൂപ്പിലേക്ക് പോയി. അതിന് കാരണമുണ്ടായത് PV അൻവറിൻ്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ടാണെന്നുള്ള കാര്യമാണ് പുറത്തു വരുന്നത്. എന്തായിരുന്നാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്ത് അകത്തിടുകയാണെങ്കിൽ കൂട്ടത്തിൽ നമ്മുടെ രാഹുൽ ഈശ്വർ ഉണ്ടാവും, കൂടാതെ ഷാജൻ സ്കറിയ ഉണ്ടാകുമെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അപ്പോഴേ DGP പറഞ്ഞു എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തീരുമാനമെടുത്തു കൊടുക്കാൻ. റിനിയൻ ജോർജ് ആണോ കേരളത്തിലെ സ്ത്രീ സമൂഹത്തിൻ്റെ അപ്പോസ്തലത എന്ന് വേണം നമുക്ക് ചോദിക്കാൻ. സാധാരണ നമ്മുടെ നാട്ടിലൊരു പെൺകുട്ടി പോയി ഇത്തരം ഒരു സൈബർ ആക്രമണത്തെ നിരന്തരം നമ്മുടെ കുട്ടികൾ അനുഭവിക്കുന്നുണ്ട്. പരാതി കൊടുത്താൽ ഇവിടുത്തെ ഒരു പോലീസുകാരനും പരാതി എടുക്കാറില്ല, തെളിവില്ല, സൈബറാണ്, സൈബറിൽ നിന്ന് വരട്ടെ എന്ന് പറഞ്ഞിരിക്കും. പക്ഷേ ഇവിടെ റിനിയാൻ ജോർജ് കൊടുത്തപ്പോൾ തന്നെ കേസെടുക്കാനും പിടിച്ചകത്തിടാനും ഒക്കെയുള്ള പരിപാടികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം ജയിലിൽ കിടക്കാൻ വേണ്ടിയായിരിക്കും ഈ സത്യം വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ ഷാജൻ സ്കറിയയ്ക്കും രാഹുൽ ഈശ്വരനും ഉണ്ടാകാൻ പോകുന്ന ഗതി എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നൊരു വാർത്ത. എന്തായാലും വളരെ സന്തോഷപൂർവ്വമാണ് ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന MLA, Rahul Mamkootathil എന്ന് പറയുന്ന വ്യക്തിയല്ല, രാഷ്ട്രീയക്കാരനല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന MLA തന്നിൽ പാലക്കാട്ടെ ജനങ്ങൾ നിക്ഷിപ്തമാക്കി തന്ന നിയമസഭാ സാമാജികനെന്ന തൻ്റെ പദവി അതേ രീതിയിൽ പ്രയോഗിക്കുന്നതിന് വേണ്ടി എല്ലാ എതിർപ്പുകളെയും, സതീശൻ ഉൾപ്പെടെയുള്ളവരുടെ എതിർപ്പുകളെ മാറ്റി നിർത്തിക്കൊണ്ട് നിയമസഭാ മന്ദിരത്തിലെത്തിയതിലുള്ള സന്തോഷമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് അറിയിക്കുന്നത്. ഇത് നിങ്ങളുടെയും സന്തോഷത്തിൻ്റെ നിമിഷങ്ങളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഒരാളിനെ, ഒരു നിയമസഭ നിൽക്കുന്ന ഒരാൾ, അയാൾ ഒരാളിനെയും തൻ്റെ മകനായുള്ള പ്രായമുള്ള ഒരു വ്യക്തിയെ പോലും അടിച്ചിരുത്താൻ പാടില്ല, എന്തിൻ്റെ പേരിലായാലും കൊള്ളാം. കാരണം അയാൾ പ്രതിയല്ല, അയാളുടെ പേരിൽ കേസില്ല. അയാൾ പ്രതിയാക്കപ്പെട്ടത് രാഷ്ട്രീയ അതിക്രമങ്ങളുടെ പേരിൽ ജയിലിൽ കിടന്നിട്ടുള്ള വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് ഓർക്കുമ്പോൾ അയാൾക്കാണ് സതീശിനേക്കാൾ കൂടുതൽ മൈലേജ് എന്ന് ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങൾ കൊണ്ട് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.